പ്രിയമുള്ളവരെ, ഈ മതപീഡന കാലത്ത് ഞാൻ പറയുന്നു, ആദിമ നൂറ്റാണ്ടിലെ പോലുള്ള മതപീഡനകാലമാണ് ഇപ്പോൾ. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ പോലും എത്രമാത്രം കുരിശുകൾ തള്ളിത്തകർത്തിരിക്കുന്നു, സഭയ്ക്കെതിരായ പ്രവർത്തനങ്ങൾ. അത് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പരിപൂർണം നടത്തിക്കൊണ്ട് കുരിശിന്റെ വഴി പോലും അത് ഗവൺമെന്റ് അനുവദിച്ചില്ല. ഇത് വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ മതപീഡനം കേരളത്തിൽ നിന്നല്ല, ഭാരതത്തിൽ മുഴുവൻ ഉണ്ടാകും. നിങ്ങൾ കേട്ടു, അതെ, ഒരു വലിയ മതപീഡനം വന്ന് നമ്മളെ മുഴുവനും ഭാരതത്തിൽ തുടച്ചു മാറ്റാനുള്ള വലിയ അജണ്ടകളുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്നാൽ ക്രിസ്തുവിന്റെ സഭയെ, ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ തുടച്ചു നിൽക്കാൻ ഒരുത്തർക്കും സാധ്യമല്ല. അതാരാണ്? ഈ വലിയ പള്ളിയും ഈ വലിയ അനുഷ്ഠാനങ്ങളും പെരുന്നാളും പ്രദക്ഷിണവും ചണ്ടയും കൊട്ടു നടക്കുന്നവരല്ല. യഥാർത്ഥ ക്രിസ്ത്യാനിയെ ഒരുപക്ഷെ പലരും കണ്ടെന്ന് വരില്ല. അവൻ ഗുഹകളിലായിരിക്കാം താമസിക്കുന്നത്. അവൻ ബലിയർപ്പിക്കുന്ന മരത്തിന്റെ മൂട്ടിലോ പാറപ്പുറത്തോ ആയിരിക്കാം ആദിമ നൂറ്റാണ്ടിലെ പോലെ. ഒരുപക്ഷെ വലിയ പള്ളിയില്ല, അത് ബസിലിക്ക ഇല്ല, ഒരുപക്ഷെ അവിടെ അൾത്താരയില്ല, തടി കൊണ്ടോ സ്വർണം കൊണ്ടോ ഉണ്ടാക്കിയ അൾത്താരയില്ല, മാത്രാന്മാർക്ക് വടിയും മുടിയുമില്ല. അക്കാലം വരുന്നു, വന്നു കഴിഞ്ഞു എന്ന് ഞാൻ പറയും. പ്രിയമുള്ളവരെ, സത്യത്തിലും ആത്മാവിലും കർത്താവിനെ സ്തുതിക്കുന്ന ഗ്രൂപ്പുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതിനെ തകർക്കാൻ ആർക്കും സാധ്യമല്ല. ബെനഡിക്റ്റ് പരിശുദ്ധ മാർപ്പാപ്പ ആയിരുന്ന ബെനഡിക്റ്റ് പിതാവ് ആ കർദിനാളായിരുന്ന കാലത്ത് പറഞ്ഞതുപോലെ ഇന്നത്തെ സഭ ഇല്ലാതായിത്തീരും. ആ ഒരു ചെറിയ സഭയാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് നിയമം അനുസരിക്കുന്നതായിരിക്കും, ആ വിശുദ്ധിയിലായിരിക്കും, അത് പ്രകാശിക്കുന്നതായിരിക്കും, അത് ഒരു അവശിഷ്ട ഭാഗമായിരിക്കും. അവരിലൂടെയായിരിക്കും പിന്നീട് കർത്താവ് യഥാർത്ഥ സഭ കെട്ടിപ്പടുത്ത് ഉയർത്തുന്നത്. പൗലോസ് തന്നെ 8-ാം അധ്യായം റോമാക്കാർക്ക് ലേഖനത്തിൽ പറഞ്ഞില്ലേ, ലോകം മുഴുവനും ലോകത്തുള്ള എല്ലാവരും ഈറ്റുനോവ് അനുഭവിക്കുകയാണ് ദൈവമക്കളെ കാണാൻ. ആരാണ് ദൈവമക്കൾ? ക്രിസ്ത്യാനികൾ. എന്നാൽ അവരെ ദൈവമക്കളായിട്ട് കാണുന്നില്ല. ഇന്ന് ദൈവമക്കൾക്കടുത്ത കൃപയിൽ ജീവിക്കുന്നതായിട്ട് കാണുന്നില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാകും. അത് ഭൂമിയുടെ അത് വെളിച്ചമായിരിക്കും, ആ ഭൂമിയുടെ ഉപ്പായിരിക്കും. ലോകത്തിന് അത് ഉപ്പ് നൽകുന്ന, രുചി നൽകുന്ന, പ്രകാശം നൽകുന്ന ക്രിസ്ത്യാനികൾ അത് വന്നുകൊണ്ടിരിക്കുന്ന ആ പീഡനകാലത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇന്നത്തെ ദുഃഖ വെള്ളിയാഴ്ച ആചരണത്തിന് അർത്ഥമുണ്ട്. ഇത് ആചരണമല്ല, ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് തന്നെയാണ് നീയും നിന്റെ കുടുംബത്തിലുള്ളവരും അത് സഹിക്കേണ്ടത്. ഇന്നും ആ കുരിശുപത്തെ മുത്താൻ വരുന്നവർ പ്രാർത്ഥിക്കുന്ന, എന്റെ ദൈവമേ, എന്റെ മകനൊരു വീസ കിട്ടണമേ, അയർലൻഡിൽ പോകാൻ ഇടയാക്കണേ, അമേരിക്കയ്ക്ക് വിടണമേ, ഒരു കാറ് മേടിക്കാൻ, ഒരു വീട് മേടിക്കാൻ, ബിസിനസ് തുടങ്ങാൻ അനുഗ്രഹിക്കണേ. ഭൗമിക കാര്യങ്ങൾക്ക് അല്ലേ ഇന്നും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്റെ കർത്താവേ, എന്നെ വിശുദ്ധീകരിക്കണമേ, നിങ്ങളുടെ ശരീരത്തിലൂടെ എന്നെ ശുദ്ധീകരിച്ച് പവിത്രീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട് ഇന്ന് ഈ കേരളത്തിലോ ഭാരതത്തിലോ ലോകത്തിലോ? പ്രിയമുള്ളവരെ, അത് ചിന്തിക്കണമേ.
നമുക്ക് അത് വിശുദ്ധിയിലാകണം, വിശുദ്ധിയിലാകണം. ഈ വിശുദ്ധിയുള്ള വിജ്ഞാനികളാണ് ഇനി ലോകത്തിന്റെ ഭാവിയെ നിർണയിക്കുന്നത്. ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 24-ൽ വായിക്കുന്ന പോലെ ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത്. ജ്ഞാനികൾ എന്ന് പറഞ്ഞാൽ യേശുവിനെ അറിയുന്നവർ, അറിയുന്നവർ എന്ന് പറഞ്ഞാൽ യേശുവുമായി ബന്ധപ്പെട്ട് ഒരു സുഹൃത് ബന്ധമുള്ള രക്ഷിക്കപ്പെട്ടവരുടെ കാര്യമാണ് പറയുന്നത്. അവരാണ് ലോകത്തിന്റെ സുരക്ഷിതത്വം. ഹല്ലേലൂയ. ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞ പോലെ ക്രിസ്ത്യാനികളായിരിക്കും ഈ ലോകത്തെ ഭരിക്കുന്നത്. ആ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് ഇന്നത്തെ ക്രിസ്ത്യാനികളായിരിക്കില്ല. ഈശോ അത് കണിശമായിട്ടും തിളപ്പിച്ച് ഉള്ള എണ്ണയിലിട്ട് വറുത്ത് ശുദ്ധീകരിക്കുന്നത്. അത് നമുക്കറിയാം. എപ്രകാരം സ്വർണ്ണക്കടക്കാര സ്വർണം ഉണ്ടാക്കുന്നവർ, ആഭരണം ഉണ്ടാക്കുന്നവർ ആ ലോഹം തിളപ്പിച്ച് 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 അവർ പക്ഷേ 1000-ഓ 2000-ഓ സെന്റിഗ്രേഡ് ആകുമ്പോൾ ആ ലോഹം നല്ലപോലെ തിളങ്ങും. ആ സ്വർണ്ണപ്പണിക്കാരൻ നോക്കുമ്പോൾ അവന്റെ മുഖം കാണും. അതുപോലെ യേശുവിന്റെ മുഖം കാണുന്നവരായിട്ട് നമ്മളെ ശുദ്ധീകരിച്ചു കഴിയുമ്പോൾ, ശുദ്ധീകരണത്തിന്റെ ആ തീയിലൂടെ ഈ മതപീഡനത്തിലൂടെ കടന്നു കഴിയുമ്പോൾ കർത്താവിന്റെ യഥാർത്ഥ ഭക്തർ, യേശുവിന്റെ യഥാർത്ഥ അനുഗാമികൾ, യേശു സ്ഥാപിച്ച സഭയുണ്ടായിരിക്കും. ഇന്ന് കാണുന്നത് യേശു സ്ഥാപിച്ച സഭയല്ല. യേശു സ്ഥാപിച്ച സഭയെ കാണേണ്ടത് യേശുവിന്റെ സഭ ആരംഭിക്കുന്ന കുരിശിൽ ആണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ചങ്ക് പൊട്ടിയപ്പോൾ, ആ ചങ്ക് നൽകിയപ്പോൾ, ആ രക്തം നൽകിയപ്പോൾ. ഇനി ഞാൻ വായിക്കാം ഒരു ഭാഗം കൂടി, സമയം കുറവാണ് എങ്കിലും. മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 27-ാം അധ്യായത്തിൽ യേശുവിന്റെ അത് മരണത്തെപ്പറ്റിയുള്ള ഭാഗം. മത്തായി 27-ാം അധ്യായം 45 മുതൽ വചനങ്ങൾ നമ്മൾ വായിക്കുന്നു. ലാമ ലാമ സമുക്താനി, എന്നെ കൈവിട്ടോ എന്ന കർത്താവ് പിതാവിനോട്, യേശു പിതാവിനോട് ചോദിക്കുന്ന ഭാഗം. ഇനി അതിനുശേഷം ചോദിക്കുന്നു, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? അതായത് നമ്മൾ പാപത്തിലായിരിക്കുമ്പോഴത്തെ സ്ഥിതിയാണ് ആ വിളിച്ചു പറച്ചിൽ. കാരണം ഒരു പാപി ദൈവത്തിൽ അകറ്റപ്പെട്ടവനാണ്, അകന്നിരിക്കുന്നു, ഉപേക്ഷിക്കപ്പെട്ടവൻ, തിരസ്കരണം. അതാണ് അത് പർദീസായിലുണ്ടായത്. ദൈവമുള്ള ഐക്യം നഷ്ടപ്പെട്ടപ്പോൾ മനുഷ്യനുണ്ടായത് നിനക്കും എനിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. പാപത്തിന്റെ പരിണിതഫലം ദൈവത്തിനുള്ള മാറ്റി നിർത്തപ്പെടലാണ്. അതാ വലിയ പാപമാണ് യേശു ഏറ്റെടുത്തത് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ്. മക്കളെ മനസ്സിലാക്കണമേ ആഴത്തിൽ. ഇനിയും അവിടെ വെച്ച് ആ യേശുവിന്റെ ശരീരത്തിൽ ശുദ്ധീകരിക്കപ്പെട്ടു. ഇനി സംഭവിച്ചത് അത് ഞാനൊന്ന് വായിക്കട്ടെ. അതായത് 51 മുതൽ വചനങ്ങൾ, 50 മുതൽ വചനങ്ങൾ. യേശു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു. പുനരുത്ഥാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷരായി. യേശുവിന് കാവൽ നിന്നിരുന്ന ശതാധിപനും അവന്റെ കൂടെ ഉണ്ടായിരുന്നവരും ഭൂകമ്പവും മറ്റു സംഭവങ്ങളും കണ്ട് അത്യധികം ഭയപ്പെട്ടു. സത്യമായി ഇവൻ ദൈവത്തിന്റെ പുത്രനായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഗലീലായിൽ നിന്നുള്ള യേശുവിനെ അനുഗമിച്ചവരും അവന്റെ ശുശ്രൂഷ ചെയ്തിരുന്നവരുമായ അനേകം സ്ത്രീകൾ അകലെ ഇക്കാര്യങ്ങൾ നോക്കിക്കണ്ടുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിക്കാം, അവിടെ സംഭവിച്ചത് എന്തെന്ന്. ആദ്യമായിട്ട് നമ്മൾ കാണുന്ന എന്താണ്? ദൈവാലയത്തിന്റെ തിരശീല കീറപ്പെട്ടു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, ഹെബ്രായക്കാർക്ക് ലേഖനം വായിച്ചല്ലോ. അത് ആ തിരശീല മാറിയതുകൊണ്ട് നമുക്ക് അത് അവിടുത്തെ സന്നിധിയിൽ പ്രവേശിക്കാൻ കഴിയുന്നു. യേശുവിന്റെ ശരീരമാകുന്ന ആ തിരശീല മുറിയപ്പെട്ടു. അതാണ് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, ആവർത്തിക്കുന്നില്ല. അപ്പൊ യേശുവിന്റെ ശരീരമാകുന്ന ആ തിരശീലയിലൂടെ അതിവിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു കയറണം. നമുക്കറിയാം, ജൂതന്മാരുടെ ദേവാലയത്തിന് 3 ഭാഗമുണ്ടായിരുന്ന പോർട്ടിക്കോയും നടുമുറ്റവും അതുപോലെ വിശുദ്ധിയുടെ സ്ഥലവും. വിശുദ്ധിയുടെ സ്ഥലത്തിൽ ഒരിക്കൽ മാത്രമേ പുരോഹിതൻ ആടിന്റെ രക്തവുമായി പോവുള്ളായിരുന്നു. ഇപ്പോൾ നമുക്കെല്ലാം അവിടെ സ്വതന്ത്രമായിട്ട് പോകാൻ വിരിയും കട്ടനും എല്ലാം എടുത്ത് കളഞ്ഞത്. ഇനി അത് പുറമേ പറയുമ്പോൾ ആ വിരി യേശുവിന്റെ ശരീരമാണ്. അത് നമുക്കറിയാം, ആ ഈശോയുടെ ആ ശരീരത്തിലൂടെയാണ് നമ്മൾ സ്വർഗത്തിൽ പോകേണ്ടതും. അത് അതിനുശേഷം പറഞ്ഞിരിക്കുന്ന നോക്കണമേ, എന്ത് സംഭവിച്ചു എന്ന്. ശവകുടീരത്തിലുള്ളവർ ചാടി എഴുന്നേറ്റ് പട്ടണത്തിലുള്ളവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഹല്ലേലൂയ. നമ്മുടെ വിശുദ്ധ കുർബാനയ്ക്ക് ഉള്ള ആ ശക്തി, യേശുവിന്റെ കാൽവരിയിലെ മരണത്തിനുള്ള ശക്തി, അതാണല്ലോ കുർബാന, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ശവകുടീരങ്ങളെ തകർത്ത് മരിച്ചവരെ ഉയർപ്പിക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ കത്തോലിക്കര് മരിച്ചവർക്ക് വേണ്ടി കുർബാന കണ്ട് കാഴ്ചവെക്കുന്നതും കുർബാന ചൊല്ലിപ്പിക്കുന്നതുമെല്ലാം. കാരണം ആ കർത്താവിന്റെ കാൽവരിയിലെ ബലിക്ക് ശവകുടീരങ്ങളെ തകർത്ത് മരിച്ചവരെ ഉയർപ്പിക്കാൻ കഴിവുണ്ട്. വിശ്വസിക്കൂ മക്കളെ, ആ ബലി തന്നെയാണ് ഏത് അച്ഛനായാലും ചെറുപ്പക്കാരനോ വലിയവനോ മേലാത്തവനോ എന്നെപ്പോലെ വീൽചെയറിലോ ഇരുന്നു കൊണ്ട് കുർബാന ചെല്ലുന്നവരായിരിക്കാം. ഓരോ കുർബാനയും അതെ മരിച്ചവരെ ഉയർപ്പിക്കാൻ ശക്തിയുള്ളതാണ്. ഹല്ലേലൂയ. നിന്റെ വിശ്വാസം എവിടെ മക്കളെ? രണ്ടാമത് വലിയ സംഭവം, ശതാധിപൻ അവന്റെ കൂടെ ഉണ്ടായിരുന്നവരും കൂടി പറഞ്ഞു, അത് സത്യമായും ഈ ദൈവപുത്രനായിരുന്നുവെന്ന്. ആ പത്രോസ് ശ്ലീഹ ചെസറിയ ഫിലിപ്പിൽ വെച്ച് പറഞ്ഞ പോലെ സത്യമായും അങ്ങ് ജീവിക്കാൻ ദൈവത്തിന്റെ പുത്രനാകുന്നു. അതാണല്ലോ പത്രോസിനെയും കൂട്ടരെയും രക്ഷപ്പെടുത്തിയത്. അതേ വാക്കുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് എന്താ പറഞ്ഞത്? ഭയപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഇവൻ ദൈവപുത്രനായിരിക്കുന്നു. ഇതാണ് വിശ്വാസം. ശതാധിപൻ എന്ന് പറഞ്ഞാൽ 100 പട്ടാളക്കാരുടെ മേധാവി.
അപ്പോൾ 101 പട്ടാളക്കാരാണ് ഏറ്റു പറയുന്നത് എന്ന് പറഞ്ഞാൽ സഭ ആരംഭിച്ചു. ഹല്ലേലൂയ. ഈശോയുടെ ഹൃദയം മുറിഞ്ഞപ്പോൾ ഇതാ 100-ലധികം പേര്, വേറെയും അനുഭവം കാണും അവിടെ ഉണ്ടായിരുന്നവർ, എഴുതപ്പെട്ട ഒരു പ്രത്യേകം എടുത്ത് അത് സുവിശേഷകൻ പറയുകയാണ്. ആ 101 പേര് ആ സമയത്ത് മുട്ടയെന്നുണ്ട് യേശു കർത്താവ് നേറ്റു പറഞ്ഞു. ആ ജീവന്റെ ജലമഗ്ന പരിശുദ്ധാത്മാ ഹൃദയത്തിൽ വീണപ്പോൾ 1 കൊരിന്തൂസ് 12-ാം അധ്യായം 3-ൽ പറയുന്ന പോലെ യേശു കർത്താവിന്റെ ആത്മാവില്ലാതെ ഒരുവനും യേശു കർത്താവ് നേറ്റു പറയാൻ പറ്റൂല. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അവിടെ വെച്ച് തന്നെ ആത്മാവിനെ സ്വീകരിക്കണം. യഥാർത്ഥ പെന്തക്കോസ്ത ഈശോയുടെ ഹൃദയത്തിൽ നടക്കുകയാണ് കാൽവരിയിൽ. കാൽവരിയിലാണ് പെന്തക്കോസ്ത, കാൽവരിയിലാണ് സഭ ആരംഭിക്കുന്നത്, കാൽവരിയിലാണ് ബലി, കാൽവരിയിലാണ് സഭയുടെ എല്ലാത്തിന്റെയും റൂട്ട്, മൂലം. ഹല്ലേലൂയ. അതിനുശേഷമാണ് ബാക്കിയെല്ലാം. അതിനുശേഷം ബലിയർപ്പിച്ച് നമുക്കറിയാം ഗുഹയിലും വീട്ടിലും ഒക്കെ ആയിരുന്നു. ഓക്കെ പ്രിയമുള്ളവരെ, അതിലേക്കുള്ള തിരിച്ചറിവിന്റെ ഈറ്റുനോവാണ് ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതെ മതപീഡനങ്ങളും വേദനകളുമെന്ന് മനസ്സിലാക്കാൻ ഇടയാകട്ടെ ഈ വെള്ളിയാഴ്ചയെങ്കിലും. ആ പ്രിയമുള്ളവരെ, അതിൽ വേറൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? അത് അർത്ഥമെന്താണ്? എത്ര പാറ പോലെ കഠിനഹൃദയമുള്ളവരെയും വിശുദ്ധ കുർബാനയ്ക്ക് രക്ഷിക്കാൻ കഴിയും. അവർക്ക് വേണ്ടി ബലിയർപ്പിക്കൂ. ഉദാഹരണമായിട്ട് പൈശാചിക ബന്ധനത്തിലായിരിക്കാം. ഒരു പക്ഷേ കർത്താവിന്റെ വിശ്വാസം നഷ്ടപ്പെട്ട നിന്റെ ഭാര്യയോ ഭർത്താവോ മകനോ മകളോ ആയിരിക്കാം. അഭക്തിയോടെ ആ കാൽവരി ബലിയിൽ പങ്കുകൊള്ളൂ, സമർപ്പിക്കൂ. കർത്താവിന്റെ മരണത്തിന് പാറ, ഹൃദയം പാറയായവരെ കൂടി പൊട്ടിച്ചു തകർക്കാൻ കഴിയും. അതായത് കല്ലറ പൊട്ടിക്കാൻ മാത്രമല്ല, പിന്നെയോ കഠിനമായിരിക്കുന്ന ഹൃദയ പാറകളെ പൊട്ടിക്കാനും രക്ഷിക്കാനും അവനെ ഉയർപ്പിക്കാൻ ജീവനിലേക്ക് കൊണ്ടുവരാനും കർത്താവിന്റെ ബലിക്ക് കഴിവുണ്ട് എന്ന് കാണിക്കുകയാണ്. അതായത് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ഉജ്ജീവിപ്പിക്കാൻ കഴിവുള്ളതാണ് അത് വിശുദ്ധ കുർബാന, അത് വിശുദ്ധ ബലി, അത് കർത്താവിന്റെ ബലി. അതേ ബലി 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് അർപ്പിക്കപ്പെട്ട അതേ ബലിയാണേ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലേ എന്റെ മക്കളെ, ഒന്നുകൂടി ആ വിശ്വാസത്തിൽ നിങ്ങൾ ആഴപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അവിശ്വാസികളാകാതിരിക്കാൻ ശ്രമിക്കാം. പൗലോസ്ലീഹ 1 കൊരിന്തൂസ് ആ അധ്യായം 11-ലാണ് ആ കുർബാന സ്ഥാപനത്തെപ്പറ്റി പറയുന്നത്. നമുക്കറിയാം, ആദ്യം എഴുതപ്പെട്ട ഭാഗമാണത്. അതായത് മത്തായോ മത്തയോ യോഹന്നാനൊക്കെ എഴുതുന്നതിന് മുമ്പ് വിശുദ്ധ കുർബാനയെപ്പറ്റി ആദ്യം എഴുതുന്നത് പൗലോസാണ്. കാരണം അവന്റെ മാനസാന്തരം എല്ലാം കഴിഞ്ഞപ്പോൾ, കാരണം അവസാനത്തെ അത്താഴത്തിൽ അവൻ കൂടെ ഇല്ലായിരുന്നല്ലോ. അന്ന് തനി കടിച്ച പൊട്ടാത്ത യഹൂദനായിരുന്നു അവൻ. ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവനായിരുന്നു. ഇന്നും അതുപോലെ ക്രിസ്ത്യാനിറ്റി വേണ്ട എന്ന് പറയുന്നവരുണ്ട്.
ആ ഫിലിം വഴിയും പ്രസംഗം വഴിയും അല്ലെങ്കിൽ പലതരത്തിൽ അധികാരത്തിൽ ഇരുന്നുകൊണ്ട് അത് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി നശിപ്പിക്കുവാൻ, സഭയെ നശിപ്പിക്കാൻ നോക്കുന്ന അനേകം പേരുണ്ട് മക്കളെ. അതുപോലെയുള്ളവരെ ഈശോയുടെ ബലി വിശ്വാസത്തോടെ അർപ്പിക്കൂ. തകർക്കും, തകർക്കും, മാനസാന്തരമുണ്ടാകും. പക്ഷെ ഇന്നത്തെ മതിലെ കിളുത്ത ക്രിസ്ത്യാനികളെക്കാൾ വെണ്മയുള്ള പ്രശോഭിക്കുന്ന ക്രിസ്ത്യാനികളായി അവർ മാറും. ആ കർത്താവിന്റെ അവിടെ വെച്ച് ബറാബാസിന് വരെ മാനസാന്തരം ഉണ്ടായെന്നാണ് ചില ഐതിഹ്യങ്ങൾ പറയുന്നത്. അതായത് ആ ബറാബാസ് അറിഞ്ഞില്ല യേശുവിന് പകരമാണ് അവൻ രക്ഷിക്കപ്പെട്ടെന്ന്. അവൻ ആരോ പറഞ്ഞു കേട്ടു, ഒരു പെണ്ണാ പറഞ്ഞെന്നാ പറയുന്നത്. അവൻ ഓടി കാൽവരിയിൽ ചെന്നപ്പോ കാണുന്ന ഈശോ ഇങ്ങനെ മരിച്ചു കിടക്കുന്നതാണ്. എന്റെ ദൈവമേ, എന്റെ പാപത്തിന് ഞാനായിരുന്നു മരിക്കേണ്ടത് ഇപ്രകാരം, അതിനുവേണ്ടിയാണല്ലോ. കാരണം അവർ സമകാലീനർ ആയിരുന്നു എന്നോർക്കണം. അപ്പോൾ എന്റെ പാപമാണല്ലോ ഏറ്റെടുത്തത്. ആ നല്ല കള്ളനും അത് തന്നെയാ ചിന്തിച്ചത്. അതെ, ഇവൻ നീതിമാനായിരുന്നു, എന്നാൽ ഞങ്ങൾ പാപികൾ, ഞങ്ങളുടെ പാപത്തിന് ശിക്ഷ അനുഭവിക്കുക. അതുകൊണ്ടാണ് ഇന്ന് നീ എന്റെ കൂടെ പറുദീസായിലുണ്ടായിരിക്കും നല്ല കള്ളനെ കേൾക്കാൻ പറ്റിയത്. ഈ ബരാബാസും അവിടെ ആ കുരിശിന്റെ അടിച്ചെന്ന് തല അടിച്ച് കരഞ്ഞു എന്നാ പറയുന്നത്. അവന്റെ തലയിലേക്ക് രക്തവും ജലവും വീണെന്നും അവൻ മാനസാന്തരപ്പെട്ട് ആദിമസഭയിൽ അത് ഓടി നടന്ന് വചനം പ്രഘോഷിച്ചവനായിരുന്നുവെന്നും ഒരു ട്രഡീഷൻ, ഒരു കഥയുണ്ട്. സത്യം നമുക്കറിഞ്ഞൂടാ. പക്ഷേ ഒന്ന് പറയാം, ആ ബരാബാസ് നീയും ഞാനുമാണ്. നമ്മുടെ പാപങ്ങളാണ് ഏറ്റെടുത്തത്. നമ്മളും കുരിശിന്റെ അടുക്കൽ വന്ന് അത് തലയിട്ടടിച്ച് ഈശോയുടെ മുറിവിനെ നോക്കിയല്ല അനുകമ്പ കാണിക്കേണ്ടത്, കണ്ണീരൊഴുക്കേണ്ടത്. എന്റെ നിജസ്ഥിതി ഓർത്തുകൊണ്ട് എന്നത്തെ പാപത്തിന്റെ സാഹചര്യത്തിൽ ജീവൻ നഷ്ടപ്പെട്ട വ്യക്തിയായി തീരുന്ന അത് ഞാനാണ് തലയടിച്ച് പറയേണ്ടത്, എന്റെ കർത്താവ്, എനിക്ക് വേണ്ടി മരിച്ച കർത്താവേ, അങ്ങേ പ്രതി ജീവിക്കാൻ ശക്തി തരണമേ, അനുഗ്രഹം തരണമേ എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ആ 11-ാം അധ്യായം 1 കൊരിന്തോസില്, അതായത് ഹൃദയത്തിൽ വിശുദ്ധി കൂടാതെ കണ്ട് പാപത്തോടുകൂടി ശരീരവും രക്തവും സ്വീകരിച്ചാൽ നിത്യനാശം കൈവരുന്നു. അതുകൊണ്ട് പലരും രോഗികളും ബലഹീനരും മരിച്ചു പോകാനും ഇടയായി എന്ന് നമ്മൾ വായിക്കുന്നു. 1 കൊരിന്തോസ് അധ്യായം 11 27 മുതൽ 29 വരെ വചനങ്ങൾ. ഇന്ന് എത്രയോ പേരാണ് അപ്രകാരം ബലിയർപ്പിക്കുന്നത്. സ്നേഹമില്ലാത്ത ബലി, ബലി സ്നേഹത്തിന്റെ ബലിയാണ്. ഈശോ അത്രമാത്രം സ്നേഹിച്ചു. നമ്മൾ വായിക്കുന്നു യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 3:16, അങ്ങനെ തന്റെ ഏകജാതനെ നൽകുവാൻ. ആ നൽകലാണ് നമ്മൾ കുരിശിൽ കാണുന്ന മക്കളെ. ആ മകനെ നൽകിക്കൊണ്ടുള്ള സ്നേഹം പ്രകടിപ്പിക്കൽ, ആ ഹൃദയം നൽകുന്ന സ്നേഹം. നമുക്കറിയാം, ഹൃദയം സ്നേഹത്തിന്റെ ഇരിപ്പിടമാണ്. അപ്പോൾ ആ സ്നേഹബലിയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് ഈശോ തന്നെ പറഞ്ഞു, മത്തായി എഴുതിയ സുവിശേഷം 5:24, ബലിയർപ്പിക്കാൻ നിങ്ങൾ വരുമ്പോൾ ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തു അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി വന്ന് രമ്യപ്പെട്ട് ബലിയർപ്പിക്കൂ. ഹല്ലേലൂയ.
നിനക്ക് വിരോധമുണ്ടെന്നല്ല, നിന്നോട് വിരോധമുള്ളവരോടും രമ്യപ്പെടണം. ആ രമ്യപ്പെടൽ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഓരോ വിശുദ്ധ ബലിയുടെ ആരംഭത്തിൽ രമ്യപ്പെടലിന്റെ ഒരു സമയമുണ്ട്. ലത്തീൻകാര് ഞാൻ പിഴയാളി എന്ന് പറഞ്ഞ പ്രാർത്ഥന ചൊല്ലും. സിറോ മലബാറുകാരാണെങ്കിൽ വേറൊരു പ്രാർത്ഥന അറിയാം, അനുരജ്ഞിതരായി തീർന്നിടാം. അങ്ങനെ അനുരജ്ഞനവും സ്നേഹവുമില്ലാതെ അർപ്പിക്കുന്ന ബലി കർത്താവിന് സ്വീകാര്യമല്ല. ഇന്നേറെ ബലികൾ അപ്രകാരം സ്വീകരിക്കപ്പെടുന്നില്ല. പ്രിയ മക്കളെ, വൈദികരോടും സഹോദരങ്ങളോടും ഞാൻ മക്കളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. കാരണം ഈ പിണക്കവും ആ വഴക്കും തീരാനുള്ള കുർബാനകൾ വെറുതെ കർമ്മങ്ങൾ മാത്രം, ചടങ്ങ് മാത്രം, ഒരനുഗ്രഹവും ഉണ്ടാകിയില്ല. കാരണം ആ ബലികളൊന്നും കർത്താവിൻ്റെ അടുക്ക ചെന്നിട്ടില്ല. അത് മേശക്കടി കിടക്കുകയാണ്, ആൽത്താരടി കിടക്കുകയാണെന്ന് ഞാൻ പറയും. ഈശോയ്ക്ക് സ്വീകരിക്കാൻ പറ്റില്ല. കാരണം യേശു സ്നേഹമാണ്. അതുകൊണ്ടാണ് അതെ നമുക്ക് ആ 11-ാം അധ്യായം വായിക്കണം നിങ്ങളെപ്പോഴും. കൊരിന്തോസുകാർക്ക് ലേഖനം, നിങ്ങൾക്ക് സ്നേഹിച്ചതിന് വരാൻ പറ്റില്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് തിന്നു എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പള്ളി വരണ്ട, കുർബാനയ്ക്ക് വരണ്ട, ഈ രമ്യത കൂടാതെ വരണ്ട എന്നാ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷമാണ് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ സ്വീകരിച്ചാൽ അത് നിന്റെ സർവനാശവുമാണ്, നിത്യതയുണ്ടാകില്ല, ഇവിടെ വെച്ച് തന്നെ രോഗികളാവും ബലഹീനരാകും എല്ലാം പറഞ്ഞിരിക്കുന്നത്. രണ്ടാം വചനമല്ല അത്, ഓർക്കണമേ. നമ്മൾ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ 13-ാം അധ്യായം 27 വചനത്തിൽ കാണുന്നു, അപ്പക്കഷണം തിന്നതിനെ തുടർന്ന് സാത്താൻ യൂദാസിന്റെ ഉള്ളിൽ പ്രവേശിച്ചു. ഹല്ലേലൂയ. നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് എന്തിനാണ്? യേശുവിനെ പോലായിത്തീരാൻ, ആ യേശുവിന്റെ മനോഭാവമുള്ളവരായിത്തീരാൻ. നമുക്കറിയാം, നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നത്. എന്നാ സംഭവിക്കുന്ന പലർക്കും അതല്ല. യേശുവിന്റെ ശരീരവും രക്തവും തിന്നുമ്പോൾ പിശാചായിട്ട് മാറും. കാരണം പിശാച് ഉള്ളിൽ കയറുന്നു. ഭാര്യയോട് മക്കം, ഭർത്താവിനോട് പിണക്കം. അത് നമ്മൾ കണ്ടില്ല, ചില ചേട്ടത്തിമാര് ചേട്ടന്മാര് പള്ളി വലിയ ഭക്തിയോടെ വന്ന് ആരാധനയൊക്കെ നടത്തി കുർബാനയും സ്വീകരിച്ച് വീട്ടിൽ ചെല്ലുമ്പം ജീവിത പങ്കാളിയോട് മക്കളോട് അടി പിടി കുളി, ഉടനെ തന്നെ കള്ളു കുടിക്കുന്നു. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ നടക്കുന്ന സംഭവങ്ങളാണ് ഞാൻ പറയുന്നത് മക്കളെ. അത് പറയാണ്, അവർ നിത്യനാശത്തിന് അർഹരായിരിക്കുമെന്ന്. വെടിപ്പുള്ള ഹൃദയത്തോടെ ശുദ്ധ മനസ്സാക്ഷിയോട് വേണം ആ ഹൃദയ കവാടത്തിൽ കടന്നു വരാനായിട്ട്. ആ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് സാത്താനെ ഉള്ളിൽ കയറ്റുന്ന ദൈവകാരുണ്യ സ്വീകരണങ്ങൾ വേണ്ട എന്ന് വയ്ക്കാം. യേശുവിനെ ആയിരിക്കട്ടെ, യേശുവുമായി ഐക്യപ്പെടാൻ എൻ്റെ ശരീരം തിന്നുകയും രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും എന്ന് യോഹന്നാൻ 6-ാം അധ്യായം 56 പറഞ്ഞത് നമ്മൾ അന്വർത്ഥമാകണമെങ്കിൽ എല്ലാ വിരോധങ്ങളും പിണക്കങ്ങളും എല്ലാം മാറ്റണം. ആ ഈശോയെ നോക്കണം, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് ക്ഷമിക്കുന്ന കർത്താവിനെ അത് ഹൃദയത്തിൽ സ്പർശിക്കട്ടെ. അങ്ങനെ ക്ഷമ കൊടുത്തിക്കുന്ന ദിവസമായിരിക്കട്ടെ ഈ നല്ല വെള്ളി, ഈ ദുഃഖ വെള്ളി. പ്രിയപ്പെട്ടവരെ, ഇല്ല ഇതൊക്കെ ചുമ്മാ ആചരണം പൂച്ച്. ദുഃഖ വെള്ളിയാഴ്ച ഒരിക്കലും പള്ളിയിൽ പോകാത്തവർ പോലും വരുമെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, എന്തിനു പള്ളിയിൽ പോയിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ ആ ക്രൂശിന്റെ അടുക്ക വന്ന് ഈ ക്രൂശിന്റെ വാക്കുകളും ആ എന്തിനു വേണ്ടി അവൻ ആ കുരിശിൽ മരിച്ചു എന്നുള്ള കാര്യവും ആഴമായി മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥമായ രൂപാന്തരീകരണം സംഭവിക്കണം. അത് 2 കൊരിന്തോസ് അധ്യായം 3:16 മുതൽ പറയുന്നുള്ള പോലെ ആരെങ്കിലും മാനസാന്തരപ്പെട്ട കർത്താവിലേക്ക് തിരിയുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് അവനെ സ്നേഹത്തിൽ നിന്ന് സ്നേഹത്തിലേക്ക്, പുണ്യത്തിൽ നിന്ന് പുണ്യത്തിലേക്ക്, വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് രൂപാന്തരപ്പെടുത്തും. അത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. ഹല്ലേലൂയ. സംഭവിക്കട്ടെ. ആ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന ആ ജീവജലമാകുന്ന പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിലേക്ക്, ഉച്ചിയിലേക്ക് വീഴട്ടെ. അങ്ങനെ മാനസാന്തരപ്പെട്ട് യേശുവിനെ പിൻചെല്ലുന്ന നല്ല ഉത്തമ ക്രൈസ്തവരായി മാറാൻ ഈ ദുഃഖവെള്ളിയാഴ്ച നിങ്ങളെ സഹായിക്കട്ടെ. ഒരു മിനിറ്റ് കണ്ണുകൾ അടയ്ക്കുക. കർത്താവേ, ശക്തമായ ഭാഷയിൽ ഏതാനും കാര്യങ്ങൾ ദുഃഖവെള്ളിയെപ്പറ്റി ഞാൻ ഈ മക്കളോട് സംസാരിച്ചു. ഏതെങ്കിലും ഇവരെ ഹൃദയങ്ങളെ സ്പർശിച്ചുവെങ്കിൽ യഥാർത്ഥ മാനസാന്തരം രൂപാന്തരീകരണം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദുഃഖവെള്ളിയുടെ അനുഗ്രഹം ഇവർക്ക് ലഭിക്കുമാറാകട്ടെ. ദിവ്യബലി സംബന്ധിക്കുമ്പോൾ ആ വിശ്വാസത്തോടെ പോയി സംബന്ധിക്കുവാൻ, അങ്ങനെ കർത്താവ് ഇവരോരോരുത്തരും ഒരു ദിവ്യബലിയായി തീരുവാൻ, ഒരു ബലിവസ്തുവായി തീരുവാൻ, വിശുദ്ധീകരിക്കപ്പെട്ട ബലിവസ്തുവായി തീരുവാൻ കൃപ നൽകണമെന്ന് ദാസൻ പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം എപ്പോൾ ഈ വചനം കേൾക്കുന്നു അവരെയെല്ലാം ഒത്തിരി സ്നേഹത്തോടെ അങ്ങേ പൊട്ടിയ ചങ്ക് മുറിഞ്ഞ ആ ഭാഗത്തേക്ക് സമർപ്പിക്കുന്നു. മാതാവിൻ്റെ മാതൃഭക്തിയോടെ, സ്നേഹത്തോടെ, വിശ്വാസത്തോടെ, മാതാവിൻ്റെ പ്രാർത്ഥനയിലൂടെ, ആ ജോസഫിൻ്റെ, ആ യോഹന്നാന്റെ പ്രാർത്ഥനയിലൂടെ, ആ കുരിശിലുള്ള ആരെല്ലാം വിശ്വാസിക്കുന്നു, ഒരു ശതാധിപന്മാരുടെ 100 പേരും കൂടുന്ന അവരുടെ വിശ്വാസം കൊടുക്കൂ ഇവർക്ക്, ഇവരെ രക്ഷിക്കണമേ വിശ്വസിക്കുന്നു ഭാവി. അത് ഒരു പക്ഷെങ്കിൽ ബെനഡിക്റ്റ് പിതാവ് പറഞ്ഞ 16-ാം പിതാവ് പറഞ്ഞതുപോലെ ഒരു പക്ഷേ അവശിഷ്ട ഭാഗമായിരിക്കാം ഇനിയും ഉണ്ടാകുന്നത്. ഞാൻ ഈ പറയുന്ന വാക്കുകൾ ഇവരെ തെരഞ്ഞെടുക്കാൻ വിശുദ്ധിയിലായിരിക്കുന്ന ഒരു സഭയായിരിക്കാം കുരിശിലൂടെ ഇനി മെനഞ്ഞെടുക്കുന്നത്. ഈ ദുഃഖവെള്ളിയാഴ്ചക്കേറെ അർത്ഥമുണ്ട്. അത് 2033-ലാണ് ഞങ്ങൾ യഥാർത്ഥ ജൂബിലി ആഘോഷിക്കാൻ പോകുന്നത്. ആ സമയത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ സഭ ഇല്ലാതായിത്തീരും. ഇന്നത്തെ സഭ, ഈ പ്രകടനങ്ങളും ആഘോഷങ്ങളും വിശ്വാസം എല്ലാം പോകും. യഥാർത്ഥ ഭക്തർ, പാപത്തെ ത്യജിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുന്ന വ്യക്തികൾ, കൃപയിലായിരിക്കുന്നവരെ ഒന്നിച്ചു കൂട്ടും. കർത്താവ് വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ആ കൃപയിലാക്കുവാൻ ഈ ദാസൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട 7000 ആ ജനങ്ങളോടുകൂടി ഇവരെ കൂട്ടിച്ചേർക്കണമേ. 7000-മോ 70,000-മോ 7 ലക്ഷമാകട്ടെ. ഇവരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞാൻ ആശീർവദിക്കുകയാണ്, അനുഗ്രഹിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവർക്കും, എൻ്റെ സ്നേഹിതരെ, ഉപകാരികൾ, എന്നെ കാണുന്നവരെ, എൻ്റെ പുസ്തകം വായിക്കുന്നവരെ, എൻ്റെ വീഡിയോ കേൾക്കുന്നവർ, എൻ്റെ ധ്യാനം കൂടിയ ഒത്തിരി പേരുണ്ട്. നിങ്ങൾ എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ ഞാൻ ആശംസിക്കുന്നു.
അതെ, ഈ ടോക്ക് കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ പാടുന്ന, ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, യേശുവിൻ്റെ പിന്നാലെ എന്ന പാട്ട്. അതെ, യഥാർത്ഥത്തിൽ കുരിശിൻ്റെ ജീവിതമാണ് ഈശോട് ചേർന്നുള്ള ജീവിതം, ഈശോയുടെ കൃപയിലുള്ള ജീവിതം. നിങ്ങളെല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ, ആമേൻ.